കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലെത്തിയ ശേഷം ബംഗളൂരു സ്വദേശി സൂരജ് ലാമയെ കാണാതായത് സ്വയം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കേസെന്ന് ഹൈക്കോടതി. സംഭവത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോടതി വിവരങ്ങൾ തേടി. എങ്ങനെയാണ് ജീവനോടെ കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് അയച്ച ഒരാൾ മരിച്ചുവെന്ന് അവരുടെ കുടുംബത്തെ അറിയിക്കുക എന്ന് കോടതി ചോദിച്ചു. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, കഴിഞ്ഞ തവണയും ഈ കേസിൽ കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചതാണ്. ഇന്നിപ്പോൾ കോടതി എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കി?
അനുജ, രൂക്ഷ വിമർശനം തുടരുകയാണ് കോടതി. അതിലേറ്റവും ആദ്യം കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കോടതിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാക്കണം. ഒരാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അയാൾക്ക് വേണ്ട എന്ത് നടപടികളൊക്കെ സ്വീകരിച്ചു, അയാൾ എങ്ങനെയാണ് ആശുപത്രിയിൽ പുറത്തുപോയത്, ആ കാര്യങ്ങൾ അറിയിക്കാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒപ്പം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരാളെ ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിലേക്ക് അയാളുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഗൈഡ് ലൈൻസ് ഹാജരാക്കാനും കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം കുവൈറ്റിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ മൃതദേഹമാണെന്ന് ഇപ്പോഴും കോടതി വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം കുവൈറ്റിലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് കോടതി വ്യക്തമാക്കുന്നു. കൊലക്ക് കൊടുത്ത സ്ഥിതി എന്നാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരാമർശം. DNA പരിശോധനാ ഫലം ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരും. അതിനുശേഷമായിരിക്കും കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കുക. ഒപ്പം SITയുടെ അന്വേഷണം, അതിൽ കോടതി തൃപ്തി രേഖപ്പെടുത്തി. SIT കാര്യക്ഷമമായി അദ്ദേഹത്തെ അന്വേഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചു എന്നാണ് കോടതി വ്യക്തമാക്കിയത്. പക്ഷേ ഈ ആശുപത്രി അധികൃതർക്കും അതോടൊപ്പം തന്നെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടും സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൽ കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി.
അതാണ് സൂരജ് ലാമയുടെ തിരോധാനത്തിലാണ് ഇന്നും കോടതി രൂക്ഷ വിമർശനം തുടർന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വിവരങ്ങൾ തേടിയിരിക്കുന്നു. സ്വയം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ വിഷയത്തിൽ കോടതിയുള്ളത് എന്നതുൾപ്പെടെ കോടതി വ്യക്തമാക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.